Malayalam Biggboss Season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇന്ന് ഷാനവാസും അനീഷും തമ്മിൽ സംസാരിക്കുന്നത് വെച്ചാൽ ഷാനവാസിൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഞാൻ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോയിട്ടുണ്ട്, എൻ്റെ സമ്പാദ്യം എല്ലാം ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. ഉമ്മ ഉമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക. ഉമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും. ഉമ്മ മറ്റുള്ളവർക്ക് എന്നെ ചൂണ്ടി കാണിച്ചിട്ടാണ് പറയുന്നത്, ഇവനെ കണ്ട് പഠിക്കുന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾ നിൽക്കുന്ന വീട്ടിൽ നല്ല രീതിയിൽ പൊടിയുണ്ട്, അതുകൊണ്ട് വേറെ വീട്ടിലേക്ക് മാറാൻ പറഞ്ഞപ്പോൾ ഞാൻ വീട് മാറിയിട്ട് ആ വീട് പൊളിച്ചു. എന്നിട്ട് വേറെ വീട് പണിയാണ് ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് എൻ്റെ ഉമ്മ എന്ന് പറയുന്നത് അത്രയും ജീവനാണ് എന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. അപ്പോൾ അനീഷ് ചോദിക്കുന്നത്, അത് ഉപ്പ ഉണ്ടാക്കിയ വീടാണോ എന്നൊക്കെ ചോദിക്കുന്നത്, ഒരു മകനല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നത് രണ്ട് പെൺമക്കളുണ്ട്, വീടൊന്നും വെച്ചിട്ടില്ല, ഒറ്റ നില വീടാന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനീഷ് ചോദിക്കുന്നുണ്ട്, അന്ന് ഇവിടെ കിടന്നിട്ട് ഷാനവാസിൻ്റെ മേളിൽ തല വെച്ചിട്ട് എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ടിഷ്യൂ എടുത്ത് തരാൻ പറഞ്ഞപ്പോൾ എനിക്ക് എടുത്തന്നൊക്കെ ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കതൊന്നും ഓർമ്മയില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഷാനവാസ്. പിന്നെ മകൻ്റെ എഡ്യൂക്കേഷനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അവനാണ് അവനാണ് കോഴ്സൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നല്ല പ്ലേസ്മെൻറ്റ് നോക്കി എൻ്റെ മകൻ സെലക്ട് ചെയ്തതാണ് ഈ കോഴ്സ്. രണ്ട് വർഷം കഴിഞ്ഞാൽ മൂന്നാമത്തെ വർഷം പുറം രാജ്യങ്ങളിൽ കൊണ്ടുപോകുന്നതാണ് പറയുന്നത്. അനീഷ് ചോദിക്കുന്നുണ്ട്, അത് ഏത് കോഴ്സാണ് അങ്ങനെ ഒരു കോഴ്സ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. B C A plus A I cyber security ethical hacking ആണെന്ന് പറയുന്നുണ്ട്. അത് ഫ്രീ ആണ്, ജസ്റ്റ് നമ്മുടെ ട്രാവലിങ്ങിൻ്റെ എക്സ്പെൻസ് മാത്രമേ ഉള്ളൂ, ഇവിടുന്ന് ആദ്യം പോകുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ബാക്കി ചിലവൊക്കെ അവർ ചെയ്യണം. അപ്പോൾ ചോദിക്കുന്നുണ്ട് അനീഷ്, മോനെ സിനിമ ഫീൽഡിൽ വിടാനായിട്ട് തോന്നിയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം അവൻ പഠിക്കട്ടെ, എന്നിട്ട് മതി സിനിമയൊക്കെ. ഞാൻ ആദ്യം അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പഠിപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിന്നെ നീ എന്ത് വേണമെങ്കിലും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ചോദിക്കുന്നത് എങ്ങനെയാണ് ഷാനവാസിൻ്റെ മകനെ കാണാനായിട്ട് ഷാനവാസിൻ്റെ പോലെയാണ്? അപ്പോൾ പറഞ്ഞു അല്ല, അവൻ എന്നെക്കാളും നല്ല ഭംഗിയുള്ളൊരു മോനാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഷാനവാസ് പറയുന്നുണ്ട് അവൻ്റെ പഠിപ്പ് കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് എന്തായാലും കൊണ്ട്. അതിനുശേഷം അനീഷ് ചോദിക്കുന്നുണ്ട് സംസാരിക്കാൻ നല്ല കഴിവുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ പറയുമ്പോൾ ഇല്ല, അവന് കുറച്ച് കഴിവ് കൂടുതലാണ്, എന്നെക്കാളും തല തിരിഞ്ഞതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പണ്ട് കോളേജിൽ ഗസ്റ്റായി പോകുന്ന സ്ഥലങ്ങളിലാണ് ഞാൻ പഠിപ്പിക്കാൻ ചേർക്കുക, പിന്നെ എനിക്ക് തല ഉയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോംബോ ഒരു അടിപൊളി കോംബോ ആണ്. എല്ലാ പ്രേക്ഷകർക്കും അത്രയും സന്തോഷം തരുന്നതും അത്രയും പോസിറ്റീവായിട്ട് നൽകുന്ന ഒരു സൗഹൃദമാണ് ഇവർ തമ്മിൽ നമുക്ക് കാണുന്നത്. കുറേ സമയം എടുത്തിട്ടാണ് ഈ ഒരു സൗഹൃദത്തിലേക്ക് ഇവർ രണ്ടുപേരും എത്തിയത്. പക്ഷേ കാണുന്നവർക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നൽകുന്ന ഒരു കോംബോ ആണ് ഇവർ തമ്മിലുള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.